ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, മൂന്ന് വർഷങ്ങൾക്കപ്പുറം കടലിൽ വല വീശിക്കൊണ്ടിരുന്ന, മീൻ പിടിച്ചുകൊണ്ടിരുന്നവരെയാ അവൻ വിളിച്ചത്. ഇനി മുതൽ ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. അവൻ്റെ വിളിക്കുത്തരം കൊടുക്കാനായിട്ട് അവർ ഇറങ്ങിപ്പുറപ്പെട്ടതാ, വലയും വള്ളവും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട്. എന്നാൽ മൂന്ന് വർഷങ്ങൾക്കിപ്പുറം തങ്ങൾ ആരെ അനുഗമിച്ചുവോ അവൻ തങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു എന്ന് തോന്നിയ നിമിഷത്തിൽ അവരെല്ലാവരും പഴയ പണിയിലേക്ക് തന്നെ ഇറങ്ങുകയാണ്. ഉപേക്ഷിച്ച തീരങ്ങളിലേക്കും പടവുകളിലേക്കും വള്ളങ്ങളിലേക്കും വലയിലേക്കും ഒക്കെ അവർ ഇറങ്ങി എന്ന് വചനം പറയുന്നു. ഒരു രാത്രി മുഴുവൻ അവർ പണിയെടുത്തു, എന്നിട്ടും ഒരു ചെറുമീൻ പോലും അവർക്ക് കിട്ടിയില്ല എന്ന് വലിയ സങ്കടത്തോടുകൂടെ അവിടെ എഴുതി വെക്കുക. മൂന്ന് വർഷം കൊണ്ട് പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും അവർക്ക് പഴയതുപോലെ ഒന്നും കിട്ടിയില്ല എന്നർത്ഥം. നിരാശയോടുകൂടെ അവരുടെ അധ്വാനം മുഴുവനും പാഴായതിൻ്റെ സങ്കടത്തോടുകൂടെയാണ് അവർ തീരത്ത് അണഞ്ഞത്. അപ്പോൾ അതാ അവിടെ അവരെയും കാത്ത് രക്ഷകൻ, അവരുടെ ഗുരു നിൽക്കുന്നുണ്ട്. പക്ഷെ അവർക്കത് മനസ്സിലാകുന്നില്ല, തീരത്ത് നിൽക്കുന്നത് തങ്ങളുടെ ഗുരുവാണെന്ന്. ഏതൊരുവൻ്റെ പരാജയങ്ങളുടെ തീരങ്ങളിലും വല്ലാതെ മനസ്സ് മടുത്ത് നിരാശയ്ക്ക് അടിമപ്പെട്ടു പോകുമ്പോഴും തീരത്ത് കാത്തു നിൽക്കുന്നൊരു കർത്താവുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ സുവിശേഷം. അവൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കുഞ്ഞുങ്ങളെ, മീൻ വല്ലതും കിട്ടിയോ? ഇല്ല എന്നവർ സങ്കടത്തോടെ മറുപടി പറയുന്നുണ്ട്. അതിൻ്റെ ധ്വനി ഇപ്രകാരമാണ്, എന്നെ കൂടാതെയുള്ള നിങ്ങളുടെ അധ്വാനം അതെല്ലാം വ്യർത്ഥമാണ്, നിഷ്ഫലമാണ്. എന്നിട്ട് അവൻ പറയുക, വലതുവശത്തേക്ക് വലയിറക്കുക. അവൻ പറഞ്ഞതുപോലെ വലയിറക്കിയപ്പോൾ സമൃദ്ധിയുടെ ചാകര കൊയ്ത്താണ് അവർക്ക് ലഭിച്ചത്. അപ്പോൾ വള്ളത്തിലുള്ളവർ തിരിച്ചറിയുന്നു, തീരത്ത് നിൽക്കുന്നവൻ കർത്താവാണ് എന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിൻ്റെ ജീവിതത്തിൻ്റെ സമൃദ്ധിയുടെ നേരങ്ങളിലും കഷ്ടപ്പാടിൻ്റെയും നിരാശയുടെ നിമിഷങ്ങളിലും നിന്നെ കാത്തു നിൽക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ ചങ്ങാതിമാരൊക്കെ സമൃദ്ധിയും നമുക്ക് നേട്ടങ്ങളും ഉള്ളപ്പോൾ മാത്രം കൂടെ നിൽക്കുന്നവരാ. എന്നാൽ നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകത, നിനക്ക് പരാജയം വന്നാലും വിജയം വന്നാലും അവൻ ഒരുപോലെ നിന്നെ കാത്ത് തീരത്ത് നിൽക്കുന്ന ഒരു ദൈവമാണ്.
അവൻ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കാൻ നീ എന്ന് തയ്യാറാകുന്നുവോ അന്ന് നിന്റെ ജീവിതത്തിൻ്റെ സമൃദ്ധിയുടെ ചാകര കൊയ്ത്ത് ലഭിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് അവൻ ചെയ്യുന്ന സുന്ദരമായ കാഴ്ച, പണിയെടുത്തു വരുന്നവർക്ക് വേണ്ടി അപ്പം ചുട്ട് കാത്തിരിക്കുന്ന ഒരു ദൈവം. ദൈവത്തിൻ്റെ ആ ഒരു വലിയ മനസ്സൊന്ന് കണ്ടു നോക്ക്. ഇത്രത്തോളം നമ്മെ കരുതുന്ന, സ്നേഹിക്കുന്ന, കാത്തിരിക്കുന്ന ഒരു ദൈവം കൂടെയുള്ളപ്പോൾ ഇനിയും എന്തിനാണ് വല്ലാതെ അങ്ങ് നിരാശപ്പെട്ട് മനസ്സ് തളർന്ന് നാം ഇരിക്കുന്നത്? ഉണർന്നെഴുന്നേൽക്കാം. അവൻ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പ്രാതലാണ് അനുഗ്രഹത്തിൻ്റെ അൾത്താരയിൽ മുറിച്ചു വിളമ്പുന്ന ദിവ്യകാരുണ്യം എന്ന തിരിച്ചറിവോടെ ഓരോ ദിവസവും കൊതിയോടുകൂടെ അവൻ വച്ചു വിളമ്പുന്ന ഈ ദിവ്യകാരുണ്യ അപ്പം ഹൃദയത്തിൻ്റെ സ്വന്തമായി സ്വീകരിക്കാനുള്ള ആഗ്രഹത്തോടെ ഏതൊരുവൻ ഓടിയെത്തുന്നുവോ അവന് ലഭിക്കുന്ന കരുത്ത് കർത്താവിൻ്റെ കരുത്താണ്.